ഹലോ ഫ്രണ്ട്സ്, സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി ആ മാല കൊണ്ടുപോയി പണയം വെച്ചു അല്ലെങ്കിൽ വിറ്റു എന്നുള്ളൊരു കാര്യം രേവതിക്ക് ഉറപ്പാവാണ് കേട്ടോ. അങ്ങനെ സച്ചിൻ രേവതിയും തമ്മിലായ ഒരു കാര്യത്തെ ചൊല്ലിയിട്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാണ്. ഇതേ സമയം രേവതി ഇങ്ങനെ പുറത്തു പോണ സമയത്ത് ഒരാളെ കാണാണ്. അത് വേറെ ആരുമല്ല, സച്ചി മാല പണയം വെച്ച ആ സ്ഥാപനത്തിന്റെ ഉടമസ്ഥനെ. അങ്ങനെ സംസാരിച്ചിരിക്കുന്നതിന്റെ കൂട്ടത്തിൽ സച്ചി അവിടെ വന്നിട്ടുണ്ടായിരുന്നു, മാല പണയം വെച്ചിട്ടുണ്ടായിരുന്നു, 75,000 രൂപയ്ക്ക് മാല പണയം വെച്ചെന്നുള്ള കാര്യമൊക്കെ രേവതിയോട് പറയുകയാണ്. കേൾക്കുമ്പോൾ രേവതിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് സത്യം തന്നെയാണ്, വിറ്റിട്ടില്ലെങ്കിലും പണയം വെച്ചിട്ടായാലും ആ മാല പണയം വെച്ച് എന്തായാലും അത് നഷ്ടപ്പെടുത്തി എന്നുള്ള കാര്യം രേവതിക്ക് മനസ്സിലാവണം. അപ്പോൾ രേവതിക്ക് ദേഷ്യം വന്നിട്ട് സച്ചിന്റെ അടുത്ത് വീണ്ടും വഴക്കുണ്ടാക്കാണ്. നിങ്ങൾ എന്നോട് കള്ളം പറഞ്ഞു പറ്റിക്കുകയാണ് ചെയ്തത്, എന്റെ അമ്മ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഈ മാല വാങ്ങിച്ചത് എന്നൊക്കെ പറയാണ് കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് എന്റെ അമ്മ ഈ ഒരു മാല വാങ്ങിച്ച് നിങ്ങൾക്ക് തന്നതെന്നൊക്കെ പറയും. അങ്ങനെ സച്ചിൻ രേവതിയും തമ്മിൽ ഈ ഒരു കാര്യത്തെ ചൊല്ലി ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രനും സച്ചിയെ വഴക്ക് പറയുന്നുണ്ട്, എന്തായാലും ആ മാല പണയം വെച്ചത് എന്തിനാണെന്നുള്ള കാര്യം സച്ചി അവിടെ തുറന്നു പറയുന്നില്ല. അങ്ങനെ ഈ ഒരു വഴക്കിന്റെ ഇടയിൽ ശരിക്കും അതായത് രവീന്ദ്രന്റെ കൂട്ടുകാരുണ്ടല്ലോ, തൊട്ടടുത്തുള്ള ഒരാൾ, ആ ഒരാളുടെ ഭാര്യയ്ക്ക് ഓപ്പറേഷത്തിന് വേണ്ടിയിട്ടാണല്ലോ സച്ചി ആ ഒരു പൈസ കൊടുത്തത്. അയാളെ കണ്ടുമുട്ടുകയാണ് കേട്ടോ രേവതി. അപ്പോൾ രേവതിനോട് ഇങ്ങനെ പറയുകയാണ്, സച്ചിമോൻ വളരെ നന്മയുള്ളൊരു മനുഷ്യനാണ്, വളരെ നല്ല കുട്ടിയാണ്, മോളുടെ ഭാഗ്യമാണ് സച്ചിനെ ഭർത്താവായിട്ട് കിട്ടിയത്, എന്റെ ഭാര്യയുടെ ജീവൻ രക്ഷിച്ചത് സച്ചിമോനാണ്. അപ്പോൾ ഈ ഒരു ഇത്രയും പൈസ തന്ന് ഞങ്ങളെ സഹായിച്ചു എന്നുള്ള കാര്യം രേവതിനോട് വെളിപ്പെടുത്താണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ രേവതിക്ക് മനസ്സിലാവണം, ഈ ഒരു മാല പണയം വെച്ചത് തെറ്റായിട്ടുള്ളൊരു കാര്യത്തിന്, കള്ള് കുടിക്കാനോ ഒന്നും വേണ്ടിയിട്ടല്ല, ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, അയാളുടെ ഭാര്യയുടെ ഓപ്പറേഷത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മാല പണയം വെച്ച് പൈസ എടുത്തതെന്നുള്ള കാര്യം മനസ്സിലാവുമ്പോൾ രേവതി ഇങ്ങനെ ഭയങ്കരമായിട്ട് കുറ്റബോധം തോന്നാനുണ്ട്. കാരണം അത്രയധികം രേവതി സച്ചിനെ ഈ ഒരു കാര്യത്തിൽ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നേരെ തന്നെ രവീന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് പറയാണ്, അച്ഛാ നമുക്ക് തെറ്റ് പറ്റി, ആള് ഇങ്ങനെ പണയം വെച്ചത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ആളുടെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറൊന്നിനും വേണ്ടിയിട്ടല്ല എന്നൊക്കെ പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ആ നന്മയുള്ളവനാണ് മോളെ, നമ്മളവനെ തെറ്റിദ്ധരിച്ചു എന്നൊക്കെ പറയാണ്ട്. അങ്ങനെ രേവതി സച്ചിനോട് മാപ്പൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇനി അടുത്ത ആഴ്ചയിൽ വരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.